ഹലോ, ഞാൻ Suni Sajeev, Revathy Gold and Diamonds, Post Office Junction, Muvattupuzha, opposite Revathy Wedding Collection. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സർവ്വ നന്മയുണ്ടാകട്ടെ. സമാധാനം, സന്തോഷം, സ്വസ്ഥതയൊക്കെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ കുടുംബങ്ങളിൽ വാഴട്ടെ. യേശുക്രിസ്തു എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനിയുടെ ദൈവമല്ല കേട്ടോ, നമ്മുടെ ലോകത്തിൻ്റെ ചരിത്ര പുരുഷനാണ്. നമ്മളാ ചരിത്ര പുരുഷൻ്റെ ക്രിസ്തു വർഷം ഫോളോ ചെയ്തുകൊണ്ടിരിക്കണേ. നമ്മുടെ ചരിത്ര പുരുഷൻ ചില്ലറക്കാരനല്ല കേട്ടോ, ലോകത്തിൻ്റെ മഹാ അത്ഭുത. ഒരേ ഒരു അത്ഭുതം ലോകത്തിലുണ്ടായിട്ടുള്ളൂ, അത് യേശുക്രിസ്തുവാണ്. അടുത്ത അത്ഭുതം ലോകത്തിലുണ്ടാകുന്നത് യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവാണ്. ഞാനിത് നുണ പറഞ്ഞല്ല കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ അതല്ലാണ്ട് വേറെ ഒരു അത്ഭുതം നിങ്ങൾക്ക് പറയാമോ? ഒരാൾ മുഖാന്തരം ഉണ്ടായ ലോകത്തിലുണ്ടായ ഒരു അത്ഭുതം ഇനി ഉണ്ടാകൂല്ല, ഉണ്ടാകാൻ പോണുമില്ല. കാരണം യേശു ദൈവമായത് കാരണമാണ്. അപ്പോൾ ആ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പറയുമ്പോൾ അങ്ങനെ ഉണ്ടാകുള്ളൂ. അപ്പോൾ ഇന്നത്തെ അതിമനോഹരമായ വീഡിയോ അതെ ഇങ്ങനെ നോക്കിക്കേ, ബ്രേസ്ലെറ്റ്സിൻ്റെ ഡയമണ്ട്സിൻ്റെ ഒരു കളക്ഷൻ തന്നെയുണ്ട്. പുതിയത് വന്നേക്കണെയാണ്. പതിനാറായിരം മുതൽ സ്വാ ഡയമണ്ട്സിൻ്റെ ആട്ടോ, പതിനാറായിരം മുതലുണ്ട്. ഇത് സിമ്പിൾ നൈസാണ്. പിന്നെ ഇതിൻ്റെ ഗുണം എന്നാന്ന് വെച്ചാൽ നമുക്ക് നല്ല ഇങ്ങനെ പോവില്ല, നൈസായിട്ട് ബോസ് ചെയിനിലാണ് വന്നേക്കണേ. എയ്റ്റീൻ ക്യാരറ്റാണ്, ഡയമണ്ട് അല്ല എയ്റ്റീൻ ക്യാരറ്റിലേ വരുള്ളൂ. കാരണം എന്നാ വെച്ചാൽ ഫിനിഷിങ് കൂടുതലും എയ്റ്റീൻ പണ്ട് മുതലേ ഡൈ ഇതിലാണ് വരുന്നത്. അപ്പോൾ എന്തേ അടിപൊളി സംഭവങ്ങളെല്ലാം അടിപൊളി. പതിനാറിൽ സ്റ്റാർട്ട് ചെയ്യണത് ആട്ടോ. ഇതിൻ്റെ ഗുണം എന്നാ വെച്ചാൽ നിങ്ങൾക്ക് കുറേ നാൾ ഇതിട്ടു കുറച്ച് കഴിയുമ്പോൾ നമ്മൾ മടുക്കുവാന്ന് വെച്ചോ, ഇതിൻ്റെ അഞ്ച് ശതമാനം കുറയുള്ളൂ എം ആർ പിയിൽ. അപ്പോൾ നമുക്ക് പുതിയ ഫാഷൻ വേണമെങ്കിൽ വേറെ മാലയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എടുക്കാം, കമ്മലോ വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ മാറിയൊക്കെ എടുക്കാം. അഞ്ച് ശതമാനമാണ് ആകെ കുറയുള്ളൂ. നിങ്ങൾക്ക് കുറച്ച് നാൾ ഇട്ട് കഴിഞ്ഞിട്ട് മടുപ്പ് തോന്നിയാൽ കണ്ടല്ലോ, എല്ലാം നല്ല അടിപൊളി സംഭവങ്ങളാണ്. അത് കാരണം അവരുടെ ഭയങ്കര മൂവിങ് ആട്ടോ. നമുക്കും സമാധാനമാണ്. ഇങ്ങനെ നമുക്ക് കസ്റ്റമറിനോട് ഇത്രയും നല്ലൊരു ഓഫർ പറയാമല്ലോ, ഇത് ഒരു വലിയ അനുഗ്രഹമല്ലേ. ഡയമണ്ട്സ് എടുത്താൽ പിന്നെ എല്ലാവർക്കും അങ്ങനെ. പക്ഷേ ഇതിൻ്റെ ആ ഇതുകൂട്ട് സർട്ടിഫിക്കറ്റൊന്നും കളയരുത് കേട്ടോ, ബില്ലും. അപ്പോൾ ഇതിങ്ങനെ മാറി കിട്ടുമോ, വില കിട്ടുമോ, എന്ത് വില കിട്ടും? നമുക്കൊരിക്കലും അഞ്ച് ശതമാനം താത്തി അതൊന്നുമല്ല, അത്രയൊന്നും അങ്ങനെ ഒരു വേറെ ഒരു ഡയമണ്ട്സുകാർ ഇത്രയും വലിയ ഓഫർ തന്നില്ല. പിന്നെ പത്ത് ശതമാനം കുറച്ച് തിരിച്ച് കാശ് ക്യാഷ് ബാക്കും കിട്ടും. വേണമെങ്കിൽ ഇത് വേണ്ട, പത്ത് ശതമാനമേ കുറയുള്ളൂ. അങ്ങനെയൊന്നും വേറെ ഒരു ഡയമണ്ട്സുകാരുടെ ഓഫറില്ല. ഞങ്ങളത് കാരണമാണ് SWA Diamonds സ്വീകരിച്ചത്. അവർക്ക് തന്നെ ഇന്ത്യയിൽ പത്തിരുന്നൂറ് ബ്രാഞ്ച് ഏതാണ്ടുണ്ട്. അപ്പോൾ എവിടെ കൊടുത്താലും ഈ സെയിം നിങ്ങൾക്ക് ഈ അവരുടെ ഓഫർ നമുക്ക് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഒത്തിരി കളക്ഷൻ ഉണ്ട്. മുപ്പത്തി രണ്ടായിരത്തി നാനൂറ് അറുന്നൂറ് മുതലുണ്ട് ഡയമണ്ട്സിൻ്റെ. അപ്പം ഇയറിങ്സ്, പിന്നെ ഞാനോർത്ത് കമ്മലൊക്കെ ഞാൻ ആദ്യം ലൈറ്റ് വെയ്റ്റിൻ്റെ അറുന്നൂറ് എടുക്കുകയുള്ളൂ. ഓ, ഡയമണ്ടിൻ്റെ കമ്മൽ ഒത്തിരി വിലയുടെ, നല്ല ഇച്ചിരി അധികം സ്റ്റോണുള്ള മുഴുത്ത കമ്മലിന് ഇവിടെ ഏറ്റവും ഡിമാൻഡ്. എല്ലാവരും അമ്മമാർക്കും ഒക്കെ ഗിഫ്റ്റായിട്ടും അതും ഇതും ഒക്കെ മേടിച്ച് ഡയമണ്ട്സിൻ്റെ എല്ലാ ഓർഡിനറി എല്ലാവരും ഡയമണ്ട് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പണ്ടൊക്കെ ഡയമണ്ടിൻ്റെ ഒരു ലോക്കറ്റ് കമ്മലൊക്കെ ഭയങ്കര ഓ വലിയ പണക്കാർ അങ്ങനെയൊക്കെ ഒരു ചിന്തയായിരുന്നു. പക്ഷേ ഇപ്പം എല്ലാവരും ഡയമണ്ട് യൂസ് ചെയ്യണേ.
ഓർഡിനറി എല്ലാവർക്കും അതൊക്കെ ഒരു നല്ല കാര്യമല്ലേ. ഇങ്ങനെ ലൈറ്റ് വിലക്കുറവിൽ ഇങ്ങനെയൊക്കെ കൊടുക്കണ കാരണം നമുക്കെല്ലാം യൂസ്, എല്ലാവർക്കും ഒരു ആഗ്രഹം കാണില്ല ഒരു ഡയമണ്ടിൻ്റെ ഇങ്ങനെ ലോക്കറ്റോ ഇങ്ങനെ മാലയോ കമ്മലൊക്കെ എടുക്കണമെന്ന്. അപ്പോൾ ഇതുപോലെ ഒരു സൗകര്യങ്ങളുള്ളപ്പം എനിക്ക് അവരുടെ കമ്മൽ ഞാൻ ഒരു ഇങ്ങനെ പാറ്റേൺ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ നമുക്ക് കുറച്ച് നാൾ ഇട്ട് കഴിഞ്ഞിട്ട് എനിക്കാണെങ്കിൽ കുറച്ച് നാൾ ഇട്ട് കഴിയുമ്പോൾ ഇച്ചിരി മടുക്കും. അപ്പോൾ പിന്നെ വേറെ കമ്മലെടുക്കാമല്ലോ, അല്ലെങ്കിൽ മാല ലോക്കറ്റോ എന്തെങ്കിലും എടുക്കാമല്ലോ. അപ്പോൾ ഇങ്ങനെ ഒത്തിരി ഗുണമുണ്ട് സ്വാ ഡയമണ്ട്സിൽ. അവരുടെ എല്ലാം ഉണ്ട് കേട്ടോ. മാല, ലോക്കറ്റ്, ഇതുപോലെ മാലയും ലോക്കറ്റും ഉണ്ട്, മുക്കൂത്തിയുണ്ട്, ഇയറിങ്സ്, പിന്നെ മോതിരങ്ങളുണ്ട്, പിന്നെ എല്ലാം ഉണ്ട്. അപ്പോൾ ഒത്തിരി കളക്ഷൻ ഇവരെപ്പോഴും ഫില്ല് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഫില്ല് ചെയ്യും, പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഇന്നൊക്കെ ഞാൻ നിൽക്കുകയാണ് സ്ലീബേൽ ഇങ്ങനെ ഒരു സ്റ്റോൺ വെച്ചതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് അതൊക്കെ ഞങ്ങൾ അഞ്ചെട്ടെണ്ണം ഓർഡർ ചെയ്തു. എല്ലാ ആഴ്ചയിലും തന്നെ ഇവിടെ സാധനം വരുന്നുണ്ട് അവരുടെ. കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും. നമ്മൾ നല്ല പാറ്റേൺ ഡയമണ്ടിൻ്റെ ഒക്കെ പറഞ്ഞാൽ അവരതങ്ങനെ ചെയ്തു തരും. കമ്മലായാലും മാലയായാലും അവരങ്ങനെ നമുക്ക് ചെയ്ത് കിട്ടും, നിങ്ങൾക്ക് എന്ത് പാറ്റേൺ വേണേലും. അപ്പോൾ പിന്നെ അതുകൂടാണ്ട് നമുക്ക് അതിമനോഹരമായ രണ്ട് സ്കീമുണ്ട് കേട്ടോ. ഡയമണ്ട് ഒഴിച്ച് ബാക്കി എന്തും ഏത് ഐറ്റവും നമ്മുടെ ആൻറ്റിക്കോ എയ്റ്റീൻ ക്യാരറ്റ് എന്തും നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ സ്കീമിൽ കൂടുന്നവർക്ക്. അപ്പോൾ നമുക്ക് ഭയങ്കര ഓഫറുണ്ട്. രണ്ട് സ്കീമുണ്ട്. Nine double four seven five seven five five six four. എൻ്റെ അല്ല, പിന്നെ ആ രേവതി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലെ എൻക്വയറി നമ്പറിൽ കുറിച്ച് വിളിച്ചു നോക്കുകയാണെങ്കിൽ ആ കൊച്ച് വിശദമായിട്ട് പറഞ്ഞുതരും. അല്ലെങ്കിൽ ആ കൊച്ചിനെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ എന്നോട് ചോദിച്ചുതരാം, ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഏതെങ്കിലും ഒരു സ്കീമിൽ കൂടിയാൽ നമ്മളൊരു സ്വർണം ഒരു അസറ്റാ, ഒരു ലിക്വിഡ് അസറ്റായിട്ട് ഇപ്പോൾ ലോകം അതിനെ കാണണേ. അപ്പോൾ എല്ലാവരും ഓർക്കും കോയിൻ മേടിച്ച് വെച്ചാൽ പോരെ, അല്ലെങ്കിൽ സ്വർണ്ണക്കട്ടി മേടിച്ച് വെച്ചാൽ അത് നമ്മളിങ്ങനെ അതിൻ്റെ അകത്തിരിക്കുമല്ലേ, പിന്നെ അതിൻ്റെ സുരക്ഷിത ഓർത്ത് ബാങ്ക് ലോക്കറിൽ കൊണ്ടുവയ്ക്കണം. ഇതാകുമ്പോൾ നമുക്കിടുമ്പോൾ ഇട്ടോണ്ട് നടക്കാൻ കാണുമ്പോൾ നമുക്ക് ഇത് സ്വർണ്ണമൊക്കെ എന്തിനാ കണ്ടുപിടിച്ച് ആഭരണമാക്കിയതൊക്കെ നമുക്ക് അണിയാൻ വേണ്ടി ദൈവം ഇതൊക്കെ ഉണ്ടാക്കിയത്, അതല്ലാണ്ട് ലോക്കറിൽ കയറ്റി വെച്ച് അങ്ങനെയല്ലല്ലോ. അപ്പോൾ ഇത് അണിയുകയും ചെയ്യാം. കുറേ കഴിയുമ്പോൾ നമുക്ക് ആവശ്യം വരുമ്പോൾ വേണേൽ പണയം വയ്ക്കാം, അല്ലെങ്കിൽ നമുക്ക് പിന്നെ വിറ്റ് കാശ് മേടിക്കാം, പുതിയ മാറ്റം വരുമ്പോൾ മേടിച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെ ഒരു ലിക്വിഡ് അസറ്റായിട്ട് ലോക സ്വർണത്തിനെ സ്വീകരിച്ച കാരണമാണ് ഇപ്പോൾ ഇതുപോലെ വില കയറുന്നത്. അപ്പോൾ വേറെ നിങ്ങൾ പറഞ്ഞേ ഒരു സാധനവും ഇല്ല, പത്ത് മിനിറ്റ് കൊണ്ട് നമ്മുടെ കയ്യിലേക്ക് കാശ് വന്ന സംഭവങ്ങൾ. അപ്പോൾ സ്വർണം മേടിച്ചാലും നശിക്കില്ലെന്നൊക്കെ പറയില്ലേ, അതുപോലെ സ്കീമിലൊക്കെ കൂടുക. സ്വർണം മേടിക്കാൻ വരും, ഇപ്പോൾ വലിയ വിലയില്ല, ഇനിയിപ്പോൾ വില കയറുമെന്നാണ് പറയണേ, എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പോരെ. ഈ തവണ രേവതി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനോടാക ഒപ്പാകട്ടെ നിങ്ങളുടെ പിന്നെ ഓണാഘോഷം. ഒരു ചെറിയ കുഞ്ഞു കുഞ്ഞ് എന്നാ മുക്കൂത്തിയൊക്കെ ഇത് ഇവിടെ വന്നേക്കണത് എയ്റ്റീൻ ക്യാരറ്റിൻ്റെയൊക്കെ മുക്കൂത്തിയൊക്കെ ആയിരത്തഞ്ഞൂറിൽ താഴെ വിലയൊക്കെ ഉള്ളത് വരെ വന്നിട്ടുണ്ട്. അപ്പം രണ്ട് കമ്മലിന് മൂവായിരം രൂപയ്ക്ക് വരുള്ളൂ. ഒരു കമ്മലായിട്ട് യൂസ് ചെയ്യാം, സെക്കൻഡ് സ്റ്റാൻഡായിട്ട് യൂസ് ചെയ്യാം. അങ്ങനെയൊക്കെ ചെറിയ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ അത് ഓരോ ഓണം കഴിഞ്ഞും പോവില്ല, ഡ്രസ്സ് പോണ പോലെ അല്ലല്ലോ, അത് വലിയ സന്തോഷമായിട്ട് എന്നും അവർ കൊണ്ടു നടന്നോളും. അപ്പോൾ ചെറിയ ഗിഫ്റ്റ് ആയാലും അങ്ങനെ ഒത്തിരി ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. ഈ തവണത്തെ ഓണത്തിൻ്റെ ഗിഫ്റ്റ് രേവതി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് എടുക്കാൻ ഒത്തിരി ഒത്തിരി ലൈറ്റ് വെയ്റ്റിൻ്റെ വന്നിട്ടുണ്ട്.
അപ്പോൾ സൺഡേ ഓപ്പൺ ആട്ടോ. അപ്പോൾ എല്ലാവരും വെഡിങ് കളക്ഷനും Revathi gold and diamonds beauty പാർലറും ടൈലറിങ്ങും എല്ലാം ഒന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഈ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഒന്ന് യൂട്യൂബ് ഒന്ന് ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇൻസ്റ്റാ ഫേസ്ബുക്ക് ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരു ലൈക്കൊക്കെ അങ്ങ് അടിച്ചുതരാം. അപ്പോൾ ഒത്തിരി വീഡിയോസൊക്കെ വരും. അപ്പോൾ ഈ വീഡിയോ കണ്ടുപിടിക്കാൻ എല്ലാവരും യേശുപുരം ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.